കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ശ്രീമതി ശാരദ മുരളീധരൻ IAS താൻ നിറത്തിന്റെ പേരിൽ വിവേചനം നേരിട്ടു എന്ന് സോഷ്യൽ മീഡിയ വഴി ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. വളരെയധികം ചർച്ചാ വിഷയമായ ഒരു കാര്യം ആദ്യമായിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നത് അല്ല എന്നാണ് വാർത്താ മാധ്യമങ്ങളെ നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്രീമതി ശാരദാ മുരളീധരൻ ഈ പോസ്റ്റ് ഇടുന്നതിന്റെ ഏകദേശം മാസങ്ങൾക്ക് മുമ്പാണ് അധ്യാപകനും നർത്തകനുമായിട്ടുള്ള ഡോക്ടർ RLV രാമകൃഷ്ണനെതിരെ സത്യഭാമ നിറത്തിന്റെ പേരിൽ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ അറിയപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം സംസാരിക്കേണ്ടതൊന്നാണ്. നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാം. Welcome back to our channel PosPod the light upon thought. വർണ്ണവിവേചനം അറിയപ്പെടുന്ന ആളുകളിൽ നിന്നോ അല്ലെങ്കിൽ സമൂഹത്തിലെ സെലിബ്രിറ്റികളിൽ നിന്നോ അവർക്ക് മാത്രം സംഭവിക്കുമ്പോൾ മാത്രം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു നിസ്സാര കാര്യമാണോ? ഒരിക്കലുമല്ല. സാധാരണക്കാരായ ജനങ്ങളിൽ പോലും ഈ നിറത്തിന്റെ മാറ്റി നിർത്തൽ കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. സ്കൂളുകളിൽ നിന്നും ഒരാളുടെ വീട്ടിൽ നിന്നും ബന്ധുക്കൾക്കിടയിൽ നിന്നും എന്തിന് നമ്മൾ ജോലി ചെയ്യുന്ന ജോലി സ്ഥലങ്ങളിൽ പോലും നിറത്തിന്റെ പേരിൽ ആളുകൾ പ്രയാസം അനുഭവിക്കുന്നു. സ്കൂളുകളിൽ ഒരുപാട് കുട്ടികളെ കളിയാക്കി ബുള്ളിങ് ചെയ്തുകൊണ്ട് എത്രയോ പേർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. നിറം കുറഞ്ഞതിന്റെ പേരിൽ ഭർത്തൃവീട്ടിൽ പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിച്ച് ഒരുപാട് സ്ത്രീകൾ ആത്മഹത്യ ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈയിടക്ക് പോലും അതുമായി ബന്ധപ്പെട്ട ന്യൂസുകൾ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. എങ്കിൽ പോലും എന്തുകൊണ്ട് ഇതിന് മാറ്റമില്ല? എവിടുന്നാണിത് തുടങ്ങുന്നത്? ആരാണിത് ആരംഭിച്ചത്? ഒരു ചെറിയ കുട്ടി ജനിക്കുമ്പോൾ തന്നെ നിറത്തെ പറ്റിയുള്ള സംസാരങ്ങൾ കുടുംബങ്ങളിൽ തന്നെ ഉയരുന്നു. ഒരു കുട്ടി എത്രത്തോളം ആരോഗ്യമുണ്ട് എന്നല്ല ആളുകൾ ചിന്തിക്കുന്നത്, ആ കുട്ടി എന്ത് കളറാണ് അല്ലെങ്കിൽ ആ കുട്ടി നിറം കുറഞ്ഞവനാണ് എന്നുള്ള രീതിയിൽ ആദ്യം മാതാപിതാക്കളോട് കുട്ടിയുടെ നിറത്തെ പറ്റി ചൊല്ലി സമൂഹം അവരെ താഴ്ത്തി കാണുന്നു. ഈ പ്രയാസങ്ങൾ കുട്ടിയോടുകൂടി ജനിച്ചു വളരുന്നു. ആ കുട്ടിയുടെ ഓരോ കാൽച്ചുവടുകളും വെക്കുമ്പോൾ പോലും അതിലെ നന്മകളോ അല്ലെങ്കിൽ അതിലെ ഭംഗി കാണാതെ ആ കുട്ടിയുടെ നിറത്തിന്റെ പേരിൽ അതിനെ ഒരു കോർണർ ചെയ്യപ്പെടുന്നു. എല്ലാവരും അനുഭവിക്കുന്ന കാര്യങ്ങളാണ്, എല്ലാവരും സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങളാണ്. ഇത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ വളരെ വലിയ ആഴത്തിൽ നമുക്കതിന്റെ മുറിവുകൾ നോക്കിക്കാണാൻ പറ്റും. ഇങ്ങനെ വളർന്നു വരുന്ന കുട്ടികളിൽ ഒരു അപകർഷതാബോധം ഉയർന്നു വരുന്നു. അവരുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നു. വെളുപ്പാണ് നല്ലതെന്നും കറുപ്പ് വളരെ മോശമാണെന്നും അവരറിയാതെ അവരെ കുഞ്ഞു മനസ്സിലേക്ക് പതിയപ്പെടുന്നു. അതിനെ ഊട്ടിയുറപ്പിക്കാൻ അവർ കാണുന്ന ചിത്രങ്ങളും സിനിമകളും കാർട്ടൂണുകളും എല്ലാം പരസ്യങ്ങൾ വരെ അവരെ അതിലേക്ക് നയിക്കപ്പെടുന്നു. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് അവരിൽ നഷ്ടപ്പെടുന്ന കോൺഫിഡൻസ്, മറ്റു കുട്ടികളെ കളിയാക്കാനുള്ള ഒരു തിടുക്കം എല്ലാം നമുക്ക് കാണപ്പെടാം. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഈ അടുത്ത് കണ്ട ഒരു ഇന്റർവ്യൂവിൽ ഒരു സ്റ്റുഡന്റ് കൗൺസിലറുടെ ഇന്റർവ്യൂ കാണാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നത്, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, പഠനത്തിൽ വളരെ മികവുള്ള കുട്ടി, സ്കൂളിലെല്ലാം എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കുട്ടി, പെട്ടെന്ന് അവനുണ്ടായ മാറ്റം ടീച്ചേഴ്സ് അവനെ കൗൺസിലറുടെ അടുത്തേക്ക് എത്തിച്ചു. കൗൺസിലർ വീണ്ടും വീണ്ടും ചോദിച്ചെങ്കിലും അവൻ അതിനെക്കുറിച്ച് പറയാൻ തയ്യാറായില്ല. ഒരുപാട് കരഞ്ഞതിന് ശേഷം അവൻ കൗൺസിലറോട് കാര്യം പറഞ്ഞു. എന്നെ ക്ലാസ്സിലെ കുട്ടികളെല്ലാം കറുമ്പ എന്നാണ് വിളിക്കുന്നത്. പലപ്പോഴൊക്കെ അവരെന്റെ മുഖത്ത് തൊട്ടുകൊണ്ടൊക്കെ കണ്ണെഴുതുന്ന പോലെയൊക്കെ ആംഗ്യം കാണിക്കും. ഇതെന്നെ വളരെയധികം വിഷമത്തിലാക്കിയിട്ടുണ്ട്. എൻ്റെ കുടുംബങ്ങളിലും കൂട്ടുകാർക്കിടയിലും ഇതുപോലുള്ള പ്രവണതകൾ കാണുമ്പോൾ എനിക്ക് വളരെ മനപ്രയാസം ഉണ്ടാവാറുണ്ട്. എൻ്റെ സ്കൂളിലും ഇതേ കാര്യങ്ങൾ അനുഭവപ്പെടുമ്പോൾ അതെനിക്ക് സ്കൂളിൽ പോകുന്നത് വരെ മടിയാകാനുള്ള കാരണവും മറ്റുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. ഒരു കുഞ്ഞു മനസ്സിനെ ഇത് സ്വാധീനിക്കാം. നമ്മൾ വേണമെങ്കിൽ കളിയാക്കാനോ അല്ലെങ്കിൽ അപ്പോഴൊരു നിമിഷത്തിൽ അവനെ വെറുതെ കളിയാക്കുന്നതിന്റെ ഭാഗമായി പറയുന്നതാണ്. പക്ഷേ അതൊരു വ്യക്തിയിൽ ഏൽപ്പിക്കുന്ന മുറിവ് എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വലിയ വലിയ ആഴത്തിലാണത് പതിക്കുന്നത്. ചരിത്രത്തിൽ യൂറോപ്യൻ അധിനിവേശം ലോകത്തിന് നൽകിയ സംഭാവനയാണ് വർണ്ണവിവേചനം. വർണ്ണവൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാതെ വെള്ളക്കാരനല്ലാത്ത മനുഷ്യരെ ഭരിക്കേണ്ടതും സംസ്കരിക്കേണ്ടതും അവരുടെ അധികാരമാണെന്നുള്ള തിയറികൾ. അവരുടെ അധിനിവേശത്തെ ശരിവെച്ചുകൊണ്ട് എഴുത്തുകാരുണ്ടായിരുന്നു. അവർ ഇന്നും നമ്മുടെ സാമൂഹിക ശാസ്ത്രീയ ഉന്നമനത്തിന് വേണ്ടി ഉള്ള വക്താക്കളാണെന്ന് ഇപ്പോഴും ഉണ്ട് എന്നതാണ് നമുക്ക് ഇതിലുള്ള ഏറ്റവും വലിയ വിരോധാഭാസമായ മറ്റൊരു കാര്യം. 2020 അമേരിക്കയിൽ ജോർജ് ഫ്ലോയിഡോ എന്ന ആഫ്രോ അമേരിക്കൻ വംശജനോട് അമേരിക്കൻ പോലീസിന്റെ ക്രൂരമായ മർദ്ദനം. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന ഇരയുടെ നിലവിളി ലോകമെമ്പാടും വളരെ വലിയ ചർച്ചകൾക്കും ഒരുപാട് പ്രതിഷേധങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഇവിടെയും നിറം തന്നെയായിരുന്നു വില്ലൻ. നമ്മൾ സാംസ്കാരികമായും ശാസ്ത്രീയമായും വളരെ ഉന്നതിയിലാണെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ചെറിയ തരത്തിലുള്ള ഒരു വിവേചനമുണ്ടാവും. അതിന് വർണ്ണത്തിന്റെ പകിട്ടും നമുക്ക് കാണാൻ കഴിയും. അമേരിക്കയിലെ കവയിത്രിയായിരുന്ന മായ ഏഞ്ചലിയോ വർണ്ണവിവേചനത്തിന് വേണ്ടി എഴുതിയ വിശ്വപ്രസിദ്ധമായ കവിതയാണ് സ്റ്റിൽ I rice. അത് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ചരിത്രത്തിന്റെ വിസ്മൃതിയിലേക്ക് നിങ്ങൾ എന്നെ എഴുതി തള്ളിയേക്കാം, കയ്പുള്ള വളച്ചൊടിച്ച അഴുക്കുചാലിലേക്ക് നിങ്ങൾ എന്നെ ചവിട്ടി താഴ്ത്തിയേക്കാം, എങ്കിലും ഞാൻ പൊടി പോലെ ഉയർത്തെഴുന്നേൽക്കും. Signing off, Muhammad Unais.